വിശ്വംശിക്ക് സ്തുതി ആയിരിക്കട്ടെ വിശ്വ യോഹന്യടി സുശേഷം പത്തൊമ്പതാം അധ്യായം പീലാത്തോസ് ചമ്മട്ടി കൊണ്ടടിപ്പിച്ചു പടയാളികൾ ഒരു മുൾക്കിരീടമുണ്ടാക്കി അവൻ്റെ തലയിൽ വച്ചു ഒരു ചമ്മന്ന മേലങ്കി അവനെ അണിയിച്ചു അവർ അവൻ്റെ അടുക്കൽ വന്ന് യഹൂദരുടെ രാജാവ് സ്വസ്തി എന്ന് പറഞ്ഞ് കൈകൊണ്ട് അവനെ പ്രഹരിച്ചു പീലാത്തോസ് വീണ്ടും പുറത്തു വന്ന് അവരോട് പറഞ്ഞു ഒരു കുറ്റവും ഞാൻ അവനിൽ കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയാൻ ഇതാ അവനെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു മുൾക്കിരീടവും ചെമന്ന മേലങ്കിയും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു അപ്പോൾ പിലാത്തോസ് അവരോട് പറഞ്ഞു ഇതാ മനുഷ്യൻ ഇവനെ കണ്ടപ്പോൾ പുരോഹിത പ്രമുഖന്മാരും സേവകരും വിളിച്ച് പറഞ്ഞു അവനെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക പിലാത്തോസ് പറഞ്ഞു നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി ക്രൂശിച്ചു കൊള്ളുവിൻ എന്തെന്നാൽ ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല യഹൂദർ പറഞ്ഞു ഞങ്ങൾക്കൊരു നിയമമുണ്ട് ആ നിയമമനുസരിച്ച് ഇവൻ മരിക്കണം കാരണം ഇവൻ തന്നെ തന്നെ ദൈവപുത്രനാക്കിയിരിക്കുന്നു ഇത് കേട്ടപ്പോൾ പിലാത്തോസ് കൂടുതൽ ഭയപ്പെട്ടു അവൻ വീണ്ടും പ്രഥോറിയത്തിൽ പ്രവേശിച്ച് യേശുവിനോട് ചോദിച്ചു നീ എവിടെ നിന്നാണ് യേശു മറുപടിയൊന്നും പറഞ്ഞില്ല പീലാത്തോസ് ചോദിച്ചു നീ എന്നോട് സംസാരിക്കുകയില്ലേ നിന്നെ സ്വതന്ത്രനാക്കാനും ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് അറിഞ്ഞുകൂടെ യേശു പ്രതിഭജിച്ചു ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു എങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല അതിനാൽ എന്നെ നിന കേൾപ്പിച്ചു തന്നവൻ്റെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ് അപ്പോൾ മുതൽ പീലാത്തോസ് അവനെ വിട്ടയക്കാൻ ശ്രമമായി എന്നാൽ യഹൂദർ വിളിച്ചു പറഞ്ഞു അവനെ മോചിപ്പിക്കുന്ന പക്ഷം നീ സീസറിന്റെ സ്നേഹിതനല്ല തന്നെ തന്നെ രാജാവാക്കുന്ന ഏവനും സീസറിൻ്റെ വിരോധിയാണ് ഇത് ഈ വാക്കുകൾ കേട്ടപ്പോൾ പിലാത്തോസ് യേശുവിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് കൽത്തളം ഹെബ്രായ ഭാഷയിൽ ഗബാത്ത എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ഞായാസനത്തിലിരുന്നു അന്ന് പെസഹായിയുടെ ഒരുക്കത്തിനുള്ള ദിവസമായിരുന്നു അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറുമായിരുന്നു അവൻ യഹൂദരോട് പറഞ്ഞു ഇതാ നിങ്ങളുടെ രാജാവ് അവർ വിളിച്ചു പറഞ്ഞു കൊണ്ടുപോകൂ അവനെ കൊണ്ടുപോയി ക്രൂശിത്തറയ്ക്കൂ പീലാത്തോസ് അവരോട് ചോദിച്ചു നിങ്ങളുടെ രാജാവിനെ ഞാൻ ക്രൂഷിക്കണമെന്നോ പുരോഹിത പ്രമുഖന്മാർ പറഞ്ഞു സീസർ അല്ലാതെ ഞങ്ങൾക്ക് വേറെ രാജാവില്ല അപ്പോൾ അവന് യേശുവിനെ ക്രൂശിക്കാനായി അവർക്ക് വിട്ടുകൊടുത്തു യേശുവിനെ ക്രൂശിക്കുന്നു അവർ യേശുവിനെ ഏറ്റുവാങ്ങി അവൻ സ്വയം കുരിശും ചുമന്നുകൊണ്ട് തലയോടിടം ഹെബ്രായ ഭാഷയിൽ ഗോൽകത്ത എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി അവിടെ അവർ അവനെ ക്രൂശിച്ചു അവനോടൊപ്പം മറ്റു രണ്ടുപേരെയും യേശുവിനെ മധ്യത്തിലും അവരെ ഇരുവശങ്ങളിലായും പീലാത്തോസ് ഒരു ശീർഷകം ശീർഷകമെഴുതി കുരിശിനു മുകളിൽ വച്ചു അത് ഇങ്ങനെയായിരുന്നു നസ്രായനായ യേശു യഹൂദരുടെ രാജാവ് യേശുവിനെ ക്രൂശിച്ച സ്ഥലം പട്ടണത്തിന് സമീപമായിരുന്നതിനാൽ യഹൂദരിൽ പലരും ആ ശീർഷകം വായിച്ചു അത് ഹെബ്രായയിലും ലത്തീനിലും ഗ്രീക്കിലും എഴുതപ്പെട്ടിരുന്നു യഹൂദരുടെ പുരോഹിത പ്രമുഖന്മാർ പിലാത്തോസിനോട് പറഞ്ഞു യഹൂദരുടെ രാജാവ് എന്നല്ല യഹൂദരുടെ രാജാവ് ഞാനാണ് എന്ന് അവൻ പറഞ്ഞു എന്നാണ് എഴുതേണ്ടത് പീലാത്തോസ് പറഞ്ഞു ഞാൻ എഴുതിയത് എഴുതി പടയാളികൾ യേശുവിനെ ക്രൂഷിച്ചതിനു ശേഷം അവൻ്റെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു ഓരോ പടയാളിക്കും ഓരോ ഭാഗം അവൻ്റെ അങ്കിയും അവരെടുത്തു അതാകട്ടെ തുന്നലില്ലാതെ മുകൾ മുതൽ അടിവരെ നെയ്തുണ്ടാക്കിയതായിരുന്നു ആകിയാൽ അവർ പരസ്പരം പറഞ്ഞു നമുക്ക് അത് കീറേണ്ട പകരം അത് ആരുടേതായിരിക്കണമെന്ന് കുറിയിട്ട് തീരുമാനിക്കാം എൻ്റെ വസ്ത്രങ്ങൾ അവർ പാകിച്ചെടുത്തു എൻ്റെ അങ്കിക്ക് വേണ്ടി അവർ കുറിയിട്ടു എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് പടയാളികൾ ഇപ്രകാരം ചെയ്തത് യേശുവിൻ്റെ കുരിശിനരികെ അവന്റെ അമ്മയും അവന്റെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യയെ മറിയവും മത്തലിന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു യേശു തൻ്റെ അമ്മയെയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു സ്ത്രീയെ ഇതാ നിന്റെ മകൻ അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു ഇതാ നിൻ്റെ അമ്മ അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു യേശുവിൻ്റെ മരണം അനന്തരം എല്ലാം നിറവേറി കഴിഞ്ഞുവെന്നറിഞ്ഞ് തിരുവഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു അവർ വിനാഗിരിയിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞി ഹിസോപ്പ് ചെടിയുടെ തണ്ടിൽ വച്ച് അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു എല്ലാം പൂർത്തിയായിരിക്കുന്നു അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു പാർശ്വം പുലർക്കപ്പെടുന്നു അത് സാപത്തിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു സാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പിലാത്തോസിനോട് ആവശ്യപ്പെട്ടു അതിനാൽ പടയാളികൾ വന്ന് അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവന്റെ കാലുകൾ തകർത്തില്ല എന്നാൽ പടയാളികളിലൊരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു അവന്റെ സാക്ഷ്യം സത്യവുമാണ് നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത് മറ്റൊരു തിരുവഴുത്ത് പറയുന്നു നിങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും യേശുവിനെ സംസ്കരിക്കുന്നു യഹൂദരോടുള്ള ഭയം നിമിത്തം യേശുവിൻ്റെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്തിയാക്കാരൻ ജോസഫ് യേശുവിൻ്റെ ശരീരം എടുത്തു മാറ്റാൻ പിലാത്തോസിനോട് അനുവാദം ചോദിച്ചു പിലാത്തോസ് അനുവാദം നൽകി അവൻ വന്ന് ശരീരം എടുത്തു മാറ്റി യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദേമോസും അവിടെ എത്തി മീറയും ചെന്നിനായകവും ചേർന്ന ഏകദേശം നൂറാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവൻ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധ സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ കച്ചയിൽ പൊതിഞ്ഞു അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു യഹൂദരുടെ ഒരുക്കത്തിൻ്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തായിരുന്നതിനാലും അവർ യേശുവിനെ അവിടെ സംസ്കരിച്ചു